പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം കടുക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ നഗരൂരിലാണ് സംഭവം. നഗരൂർ പോലീസിനെതിരെയാണ് പരാതി ഉയരുന്നത്. ദീപാവലി ദിനത്തിൽ നഗരൂർ പോലീസ് സ്റ്റേഷനിലെ ദീപാലങ്കാരം കണ്ട കൗതുകത്തിൽ മൊബൈലിൽ ഫോട്ടോ പകർത്തിയ യുവാവിനെ സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് ആരോപണം. സംഭവത്തിൽ യുവാവ് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. പോലീസിന്റെ ഇത്തരം പെരുമാറ്റത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ബി ജെ പി നഗരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. നഗരൂർ വെള്ളംകൊള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ധർണ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി അവസാനിച്ചു. ബി ജെ പി സംസ്ഥാന നേതാവ് യുവരാജ് ഗോകുൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഒരു പാവപ്പെട്ടവൻ അതുവഴി നടന്നു പോകുന്ന സമയത്ത് അയാള് ഓക്കെ ശരിയാണ്, അവിടെ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. എന്നാ പിന്നെ നിങ്ങൾ അങ്ങോട്ടൊരു ബോർഡും കൂടി എഴുതി വെക്കുന്നത്, ഇങ്ങോട്ടാരും നോക്കാൻ പാടില്ല എന്ന്, ഇങ്ങോട്ടാരും നോക്കാൻ പാടില്ല, ഞങ്ങൾ ഇവിടെ നാണിച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു ബോർഡും കൂടി എഴുതി വെക്കണ്ടേ? ഞങ്ങളുടെ പ്രവർത്തകരുടെ നെഞ്ചത്ത് കയറിയിട്ട് വെറുതെ അങ്ങ് പോയിക്കളാന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. പിന്നെ മനോജ് എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. ആ സാറിനോട് പറയാനുള്ളത്, സാറേ, നിങ്ങൾ കൈവച്ചിരിക്കുന്നത് എസ് സി എസ് ടി സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യന്റെ പുറത്താണ്. ആ സംവിധാനത്തിനെ കൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയിക്കുമെന്നുള്ള കാര്യം ഞാനിതിവിടെ പറയുകയാണ്.
നഗരൂർ ചെക്കാലക്കോണം സ്വദേശി സുരേഷിനാണ് പോലീസിന്റെ മർദ്ദനമേറ്റത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ബി ജെ പി ധർണയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ മദ്യപിച്ച് പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ യുവാവ് അസഭ്യം പറയുകയായിരുന്നുവെന്നും ഫൈൻ ഈടാക്കുന്നതിനായി സുരേഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതാണെന്നും ഫൈൻ ഈടാക്കി വിട്ടയക്കുകയായിരുന്നുവെന്നും ആരോപണത്തിൽ ഉയരുന്നതുപോലെ തങ്ങൾ മർദ്ദിച്ചിട്ടില്ല എന്നുമാണ് നഗരൂർ പോലീസ് ഇതിനോട് പ്രതികരിച്ചത്. B J P Nagaroor panchayat committee president Thoppil Biju അധ്യക്ഷത വഹിച്ച ധർണയിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം തോട്ടയ്ക്കാട് ശശി, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇലകമൺ സതീശൻ, കിളിമാനൂർ മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ എന്നിവർ സംസാരിച്ചു.
ഒരു പരാതിയോ പ്രകോപനവുമില്ലാതെ നിരന്തരമായി ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും കേ- കേസിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അത് കണക്ക് ഉന്നത പോലീസ് അധികാരികൾക്ക് ഉടൻ തന്നെ പരാതികൾ കൊടുക്കും. നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം നമ്മുടെ ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ലഭിച്ചില്ല എങ്കിൽ നമ്മൾ കൃത്യമായും അടുത്ത സമര പരിപാടികളിലേക്ക് നീങ്ങുന്നതാണ്.
Vismaya News, Kilimanoor.